അന്യഗ്രഹ ജീവികളുടെ യു എഫ് ഒ അല്ലെങ്കിൽ പേടകമാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രചരിക്കുന്നത് ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിലൊന്നുമല്ല, വളരെ പ്രമുഖമായിട്ടുള്ള ന്യൂസ് ചാനലുകൾ തന്നെയാണ്. malayalam ത്തിലുള്ള ന്യൂസ് ചാനലുകളിലുണ്ട്, അതിനു പുറമെ അന്തർദേശീയ ന്യൂസ് ചാനലുകളിലും നമുക്ക് ഈ ഒരു വീഡിയോ ദൃശ്യം കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ശാസ്ത്രീയമായിട്ട് നടത്തുന്ന പഠനങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ ശരിക്കും ശാസ്ത്രീയമായിട്ടുള്ളൊരു പഠനവുമല്ല. അതിൽ പറയപ്പെടുന്ന പല ഗവേഷകരും ഗവേഷകരെ അല്ല, അവർ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് ഈ സംഭവം? ഇത് എന്തുകൊണ്ടാണ് ഒരു ചതിയാണെന്ന് പറയുന്നത്? ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം രണ്ടാം തീയതിയാണ്. കൊളംബിയയിലെ ബൂഗ എന്ന് പറയുന്ന പ്രദേശം. അവിടെ നിന്ന് കുറേയധികം ആളുകൾ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോ ദൃശ്യങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരു വീഡിയോ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. അതൊരു പേടകമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ ഒരു മെറ്റാലിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോഹം കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഗോളമല്ലെന്ന് വ്യക്തമാണ്. കാരണം അത് അന്തരീക്ഷത്തിലൂടെ പറന്ന് നടക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബലൂൺ ആകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതങ്ങനെ കുറേയധികം നേരം പറന്നതിന് ശേഷം നിലം പതിക്കുന്നതായിട്ട് അതിൽ പറയുന്നുണ്ട്. പക്ഷേ നിലം പതിക്കുന്ന രീതിയിലുള്ള വീഡിയോ ദൃശ്യങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് ഒരു വ്യക്തി ആ വസ്തു എടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ്. ഈ വ്യക്തി എടുക്കുന്നത് മുമ്പ് പറന്ന് നടന്നിട്ടുള്ള അതേ വസ്തുവാണെന്നുള്ള ഒരു തെളിവും നമുക്ക് ലഭിച്ചിട്ടില്ല. അത്തരത്തിലുള്ള വീഡിയോ ദൃശ്യവുമില്ല. ഇവിടെ നിലത്ത് കിടക്കുന്ന ആ വസ്തുവിന് അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാൽ ഇതിനേക്കാൾ വലിപ്പക്കൂടുതലുള്ള വസ്തുവാണ് ശരിക്കും അന്തരീക്ഷത്തിലൂടെ പറന്ന് നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. കാരണം അത് ചിത്രീകരിക്കുമ്പോൾ ആ ക്യാമറയും ആ വസ്തുവും തമ്മിൽ അത്യാവശ്യം ദൂരമുണ്ട്. എങ്കിൽ പോലും നല്ല വലിപ്പത്തിൽ അതിനെ കാണാൻ സാധിക്കും. വാർത്താമാധ്യമങ്ങൾ പറയുന്നത് ഈ വസ്തുവിൽ സ്പർശിക്കാൻ പോലും സാധിക്കാത്ത അത്രയും തീവ്രമായിട്ടുള്ള തണുപ്പാണെന്നാണ്. എന്നാൽ ഇതേ വസ്തുവിൽ തന്നെ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ആളുകൾ സ്പർശിക്കുന്നത് നമുക്ക് കാണാം. ഈ സ്പർശിക്കുന്നതും ഇതിൽ പഠനങ്ങൾ നടത്തുന്നതുമായിട്ടുള്ള ആളുകൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവർ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യു എഫ് ഒയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗവേഷണങ്ങൾ നടത്തുന്ന വ്യക്തികളെ അല്ല. ഒരു കാട്ടിൽ നിന്നാണ് ഈ വസ്തുവിനെ കണ്ടെടുക്കുന്നത്. അതിനുശേഷം പിന്നീട് ലബോറട്ടറിയിൽ വെച്ചിട്ടുള്ള വീഡിയോ ദൃശ്യവും നമുക്ക് കാണാം. എന്നാൽ രണ്ട് വീഡിയോ ദൃശ്യത്തിലും കാണുന്നത് ശരിക്കും രണ്ട് വസ്തുക്കളാണ്. ആദ്യം കണ്ട വസ്തുവിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പക്കുറവാണ് ലബോറട്ടറി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാട്ടിൽ നിന്നും ആദ്യം ഇതിനെ എടുക്കുമ്പോൾ രണ്ട് കിലോഗ്രാമോളം ഭാരമുണ്ടെന്ന് പറയുന്നു. പിന്നീട് ലബോറട്ടറി കൊണ്ടുപോയപ്പോൾ പത്ത് കിലോഗ്രാമായി മാറിയെന്നും പറയുന്നു. ഈ രണ്ട് കിലോഗ്രാം എന്ന് മനസ്സിലാക്കിയത് എങ്ങനെയാണ്? എന്തായാലും കാട്ടിൽ ഇത് എടുക്കാൻ പോകുമ്പോൾ അവരുടെ കയ്യിൽ വെയിങ് മെഷീൻ ഒന്നും കാണില്ല. മാത്രമല്ല അതിശക്തമായിട്ടുള്ള തണുപ്പാണ്, അതിൽ തൊടാൻ സാധിക്കുന്നു പോലും ഇല്ലെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ വസ്തുവിനെ ശരിക്കും എങ്ങനെയായിരിക്കും ഇവർ എടുത്തിട്ടുണ്ടായിരിക്കുക? വളരെ നിഗൂഢമായിട്ടുള്ള ഒരു കാര്യമായി പറയുന്നത് ഇതിൽ ഒരു രീതിയിലുള്ള വെൽഡിംഗ് പാടുകളുമില്ലെന്നാണ്.
ഒരു വെൽഡിംഗ് പാടുകളുമില്ലാതെ മനുഷ്യർക്ക് ഇങ്ങനൊരു ഗോളം ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നാണ് പറയുന്നത്. എന്നാൽ മനുഷ്യർക്ക് പല മോൾഡുകളുടെ സഹായത്താൽ ഇതല്ല ഇതിനേക്കാൾ വലിപ്പമേറിയിട്ടുള്ള വസ്തുക്കളെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിൽ കാര്യമായിട്ടുള്ള വെൽഡിംഗ് പാടുകളൊന്നും ഉണ്ടായിരിക്കില്ല. മറ്റൊരു നിഗൂഢത അതിൽ എഴുതി വച്ചിരിക്കുന്ന ചില സ്ക്രിപ്റ്റുകളാണ്. മെസൊപ്പൊട്ടേമിയൻ സിവിലൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്ക്രിപ്റ്റുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിലും നിഗൂഢതകൾക്ക് ഒരു സ്കോപ്പുമില്ല. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ കിട്ടും. ആ സ്ക്രിപ്റ്റുകളുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. പ്രത്യേക തരത്തിലുള്ള അർത്ഥം വരുന്ന രീതിയിൽ നമുക്ക് ആ സ്ക്രിപ്റ്റുകൾ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൊത്തിവെക്കാനും സാധിക്കുന്നതാണ്. കൂടാതെ ഇതിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ നമുക്ക് ചില ഷേപ്പുകളൊക്കെ കാണാൻ സാധിക്കും. അഞ്ച് ബോട്ടുകളെ നമുക്ക് കാണാൻ സാധിക്കും. ബോട്ടുകൾ എന്ന് പറയാൻ സാധിക്കില്ല, എന്നാൽ ബോട്ടുകൾ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില പിക്ചേഴ്സാണ്. അതുകൂടാതെ അതിൻ്റെ മധ്യഭാഗത്തോട് ചേർന്നിട്ട് അഞ്ച് ട്രയാങ്കിളുകളും കാണാൻ സാധിക്കും. ഇലുമിനാറ്റിയുടെ സിമ്പിളിനോടൊക്കെ സാദൃശ്യമുള്ള തരത്തിലുള്ള ട്രയാങ്കിളുകളാണ്. ഇലുമിനാറ്റിയുടെ ട്രയാങ്കിളിൻ്റെ മധ്യഭാഗത്ത് ഒരു കണ്ണുണ്ടെങ്കിൽ ഇവിടെ കണ്ണല്ല, പകരം ഒരു ശൂന്യതയാണ് അല്ലെങ്കിൽ ഒരു സർക്കിളാണ് അടങ്ങിയിരിക്കുന്നത്. മറ്റൊരു നിഗൂഢത ഇതിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല വലിപ്പത്തിൽ ഇതിനെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേയധികം മൈക്രോസ്ഫിയറുകൾ ഉണ്ടെന്ന് പറയുന്നു. അതിൽ എന്തെങ്കിലും നിഗൂഢത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു വസ്തുവിൻ്റെ ഉള്ളിൽ വലിപ്പക്കുറവുള്ള സ്പിയറിനെ ഉണ്ടാക്കിയെടുക്കുന്നത് അത്ര പ്രയാസമുള്ള ഒരു കാര്യമല്ല, മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ മൈക്രോസ്ഫിയറുകൾ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ആ വസ്തുവിനുണ്ടാകുമെന്നും എനിക്ക് തോന്നുന്നില്ല. ആ മൈക്രോസ്ഫിയർ കാരണം അത് പറന്നു പോകുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിനെ എന്തിനാണ് ഇങ്ങനെ മൈക്രോസ്ഫിയർ എന്നൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മൈക്രോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മൈക്രോയുടെ അത്രയും മാത്രം വലിപ്പമുള്ള സ്ഫിയറുകളാണെന്നാണ്. പക്ഷേ ഈ ചിത്രങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള സ്ഫിയറുകളാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നതെന്നാണ്. മൈക്രോസ്ഫിയർ ആണെങ്കിൽ ശരിക്കും അതിനെ ഒരു സ്ഫിയർ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് വെറും ഡോട്ട് മാത്രമാണ്. ഒരു ഡോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൈക്രോസ്ഫിയറിൻ്റെ അല്ലെങ്കിൽ ഒരു മൈക്രോ സ്കെയിലിൽ അടങ്ങിയിട്ടുള്ള ഒരു ഡയമെൻഷൻ മാത്രമേ അതിന് കാണുകയുള്ളൂ. ഇതിൽ എക്സ്റേ സ്കാനിങ് നടത്തിയപ്പോൾ ലോഹങ്ങളുടെ മൂന്ന് പാളികൾ കണ്ടെത്തിയതായിട്ട് പറയുന്നു. അതിൽ എന്താണ് ഇത്ര മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യമെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മനുഷ്യർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നാണോ പറയുന്നത്? മൂന്നോ നാലോ അല്ല, അഞ്ചോ ആറോ പാളികൾ ഉണ്ടാക്കിയെടുക്കാൻ മനുഷ്യന് സാധിക്കുന്നതാണ്. ഒരു മെറ്റാലിക് പെയിന്റിംഗ് കൊടുത്താൽ പോലും അതൊരു പാളിയായിട്ട് മാറും. അതിൻ്റെ മുകളിൽ മറ്റൊരു പെയിന്റിംഗ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പാളികളാകും. അതുകൊണ്ടൊന്നും ഇത് ഏലിയൻ യു എഫ് ഒ ആയിട്ട് മാറുന്നില്ല. ചുരുക്കത്തിൽ ആദ്യം കാണിക്കുന്ന വീഡിയോ ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത് ഒരു മെറ്റാലിക് ബോളോ അല്ലെങ്കിൽ ഒരു ഏലിയൻ യു എഫ് ഒ ഒന്നുമല്ല, അത് ഒരു ബലൂൺ മാത്രമാണ്. വായുവിൻ്റെ സഞ്ചാരം അനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നു എന്ന് മാത്രം. അത് പിന്നീട് വീണു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അവർ എടുക്കുന്നത് ഒരു മെറ്റാലിക് രൂപത്തിലുള്ള ഒരു പന്താണ്. അത് ഏലിയൻ യു എഫ് ഒ അല്ല. അതിൽ ഒരു രീതിയിലുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റും അടങ്ങിയിട്ടില്ല, ഒരു രീതിയിലുള്ള ഇലക്ട്രോണിക് സർക്യൂട്ട്സും അടങ്ങിയിട്ടില്ല.
ഇലക്ട്രോണിക്സ് ഒന്നുമല്ല ഇവർ ഉപയോഗിക്കുന്നതെന്ന് കരുതിക്കോട്ടെ, വേറെന്തോ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ശരിക്കും ഏലിയൻസ് ഇത് പ്രയോഗിക്കുന്നതെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു അവിടെ കണ്ടെടുക്കേണ്ടതാണല്ലോ. അത്തരത്തിലുള്ള ഒരു വസ്തുവുമില്ല. ഇതിലടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ അത് മനുഷ്യർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ലോഹങ്ങൾ തന്നെയാണ്. നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ഇല്ലാത്ത ഒരു ലോഹത്തെയും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ കണ്ടെത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഗവേഷകരും ഈ ഗവേഷണം എന്ന് പറയുന്ന പ്രക്രിയയുടെ ഭാഗമായി മാറിയിട്ടുമില്ല. ഏലിയൻസ് ആയിട്ടും യു എഫ് ഒ ആയിട്ടും ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ ശരിക്കും നടക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഏജൻസിയോ ആയിരിക്കും നടത്തുന്നത്. പ്രോജക്റ്റ് ബ്ലൂ ബുക്ക് എന്നൊക്കെ പേരിൽ ഗവൺമെൻറ് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ചില പ്രോജക്റ്റുകളുണ്ട്. ആദ്യഘട്ടത്തിൽ അതൊക്കെ ക്ലാസിഫൈഡ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഡീക്ലാസിഫൈ ചെയ്ത് സാധാരണക്കാരിലേക്ക് ആ ഡേറ്റകളൊക്കെ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഒരു രീതിയിലുള്ള ശാസ്ത്രീയ പഠനവും നടത്താത്ത വെറും ഫേക്കായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. ഇത് നമ്മൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് പല സമയങ്ങളിലായിട്ട് ആളുകൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ ചെയ്യാൻ ശ്രമിച്ചില്ല. പക്ഷേ ഇപ്പോൾ വളരെ പ്രമുഖമായിട്ടുള്ള ചില മാധ്യമങ്ങൾ ഇതേ വാർത്ത വാസ്തവമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ഞാൻ കണ്ടു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. ഇത് ഒരു കാരണവശാലും നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ട്രിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ. ആ മെമ്മറി ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള പഠന വിഷയവും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. Bright Keralite വെബ്സൈറ്റിലും അതുപോലെ മൊബൈൽ ആപ്ലിക്കേഷനിലും ഈ കോഴ്സ് നിലവിൽ അവൈലബിൾ ആണ്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.